Hi hello welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ എല്ലാ വീട്ടിലുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണല്ലോ സവോള. അപ്പോ ഈ സവോളയുടെ പുറത്തുണ്ടാകുന്ന ഈ കറുത്ത പൂപ്പല് എല്ലാവരുടെയും തന്നെ സംശയമായിരിക്കും അല്ലെ, ഇതെന്താണെന്നും ഇത് നമുക്കൊക്കെ എന്തെങ്കിലും ദോഷം ഉണ്ടാക്കുന്ന കാര്യമാണോന്നും. അപ്പോ അത് നമുക്ക് ദോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അത് എന്താണെന്നാണ് കേട്ടോ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോ ഇതിപ്പോ വളരെ കുറഞ്ഞ അളവിലാണ് ഈ കറുത്ത പൂപ്പല് കാണുന്നത്. ഇതിപ്പോ നമ്മൾ ഈ സവോളയുടെ തൊലി ഇങ്ങനെ കളഞ്ഞു കഴിയുമ്പോൾ ഇതിന്റെ ഉള്ളിലെ നല്ല ഭാഗത്തും ഇത് കാണാറുണ്ട് അല്ലെ? അപ്പൊ അത് എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്നും ആരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും നമുക്കെല്ലാം ഉണ്ടാകുന്ന കുറച്ച് അസുഖങ്ങൾ ഇതിന്റെ പേരിൽ ഇത് നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ടുള്ള അസുഖങ്ങളാണോ അല്ലെങ്കിൽ ആർക്കെല്ലാമാണ് ആ അസുഖങ്ങൾ വരുന്നതെന്നൊക്കെയാണ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്ര നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല, എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കിയിരിക്കട്ടോ. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്തും കൂടി വെച്ചോളൂ കേട്ടോ. subscribe ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷനുകൾ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യണേ. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് നേരെ നോക്കാം അല്ലെ.
സവാളയിൽ കാണുന്ന ഈ കറുത്ത പൂപ്പലുകളും വഴുവഴുപ്പുകളുമൊക്കെ എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാക്കുന്നതെന്ന് എത്ര പേർക്കറിയാം? ഈ സവോള അത്ര നിസ്സാരക്കാരല്ല കേട്ടോ. അതായത് ഈ കറുത്ത പൂപ്പലുകളുള്ള സവാളകൾ. സവാള വാങ്ങി പുറന്തൊലി കളയുമ്പോൾ അതിനു ചുറ്റും കറുത്ത ഒരാവരണം പലവരുടെയും ശ്രദ്ധയിൽപ്പെടാറുണ്ട് അല്ലേ? ഇത് ചെളിയോ പൊടിയോ ഒന്നും അല്ല കേട്ടോ, മറിച്ച് ആസ്പെർഗിലസ് നൈജർ എന്ന ഇനം പൂപ്പലുകളാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ചന്തയിൽ നിന്നും ഓൺലൈൻ ഡെലിവറി ആപ്പുകളിൽ നിന്നും എല്ലാം വാങ്ങുന്ന സവോളയിൽ ഈ പൂപ്പൽ കണ്ടുവരാറുണ്ട്. ഈർപ്പമുള്ള കാലാവസ്ഥയാണ് ആസ്പെർഗിലസ് നൈജറിൻ്റെ വളർച്ചയ്ക്ക് കാരണമാകുന്നത് കേട്ടോ. ചില പഴങ്ങളിലും നമ്മുടെ ശുചിമുറികളിലെയൊക്കെ ഭിത്തികളിലുമൊക്കെ ഈ പൂപ്പലുകൾ കാണാറുണ്ട്. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ ശരിയായ വായുസഞ്ചാരമില്ലാത്ത ഇടങ്ങളിൽ സൂക്ഷിച്ചു വെക്കുന്നതിനാലാണ് കൂടുതലും സവാളകളിൽ ഈ പൂപ്പൽ കണ്ടുവരുന്നത് കേട്ടോ. ഇത്തരത്തിൽ തൊലിപ്പുറത്ത് കാണുന്ന ഈ പൂപ്പലുകൾ ചില സാഹചര്യത്തിലൊക്കെ സവാളയ്ക്കുള്ളിലേക്കും കാണാറുണ്ട്. അത്തരത്തിൽ കൂടുതലായിട്ട് പൂപ്പലുള്ള സവാളകൾ ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. പ്രതിരോധശേഷി കുറവുള്ളവർ, കുട്ടികൾ എന്നിവർക്കെല്ലാം ഈ പൂപ്പൽ ശരീരത്തിനകത്ത് പ്രവേശിച്ചാൽ അസുഖങ്ങൾ ഉണ്ടാകും കേട്ടോ. ആസ്മ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കും ഈ പൂപ്പൽ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പ്രതിരോധശേഷി കുറവുള്ളവർക്ക് ഈ പൂപ്പലിൻ്റെ സാന്നിധ്യത്തിൽ പല രോഗങ്ങളും പിടിപെടുന്നതായി കണ്ടുവരുന്നു. വിട്ടുമാറാത്ത പനി, തുമ്മൽ, ജലദോഷം എന്നിവയൊക്കെ തുടങ്ങി അവ വലുതായി വലിയ വലിയ അസുഖങ്ങളായിട്ടും കാണപ്പെടുന്നുണ്ട് കേട്ടോ. കഴിയുന്നതും ഈ പൂപ്പൽ വരാതെ ഈർപ്പമില്ലാത്ത വരണ്ട സാഹചര്യങ്ങളിൽ സവോള സൂക്ഷിച്ചു വയ്ക്കുക. നമുക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അസുഖങ്ങളുടെ ഒരു കാരണം ഇതുമാകാം കേട്ടോ. അതുകൊണ്ട് ഇത്തരത്തിൽ അകത്ത് പൂപ്പലുള്ള സവോളകൾ കഴിവതും ഉപയോഗിക്കാതിരിക്കുക. തൊലിയുടെ പുറത്ത് പൂപ്പലുള്ള സവോള നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ തൊലി നന്നായിട്ട് കളഞ്ഞ് നന്നായി കഴുകിയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അതുപോലെ കുട്ടികളുടെ കയ്യെത്തും ദൂരത്ത് ഒരിക്കലും ഇത്തരത്തിലുള്ള സവോളകൾ വെക്കാതിരിക്കുക. സവോളയുടെ മണത്തിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുകയോ ഉള്ളിൽ വഴുവഴുപ്പ് കാണുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ല ഭാഗം മാത്രം ഉപയോഗിക്കാമെന്ന് കരുതാതെ മുഴുവനായും കളയുക കേട്ടോ.
അപ്പോ സവോളയുടെ പുറത്തുള്ള പൂപ്പല് കാരണം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവര് ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അതുപോലെ മാക്സിമം ഇതുപോലെ പൂപ്പലുള്ള സവോള കുറേ നേരം വെള്ളത്തിലിടുക. ഒരു പത്ത് മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ടതിന് ശേഷം മാത്രം അത് ഉപയോഗിക്കുക. അതുപോലെ സവോളയ്ക്ക് ഉള്ളിലും ചിലപ്പോ വഴുവഴുപ്പുള്ള സവോളകൾ നമുക്ക് കിട്ടും. കുറച്ച് ഭാഗത്ത് ഒരു പ്രശ്നവുമില്ല, എന്നാൽ അതിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ വഴുവഴുപ്പുള്ള സവോളകൾ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ളവരെല്ലാം ഇതൊന്ന് ശ്രദ്ധിച്ചേക്കുക. അതുപോലെ അസുഖങ്ങൾ വരാതിരിക്കാനും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് മുൻകരുതൽ എടുത്തേക്കുക. ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിരിക്കാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.